ലൈംഗിക കുറ്റവാളിയും അമേരിക്കൻ ശതകോടീശ്വരനുമായ ജെഫ്രി എപ്സ്റ്റീന്റെ പങ്കാളിയും അയാളുടെ ലൈംഗിക ഇടപാട് സംഘത്തിന്റെ പ്രധാന നടത്തിപ്പുകാരിയുമായിരുന്ന ഗിസ്ലൈൻ മാക്സ്വെൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് മാപ്പപേക്ഷിച്ചു. കുറ്റാരോപണങ്ങളിൽ നിന്ന് മുക്തയാക്കുകയോ ശിക്ഷ ഇളവ് ചെയ്യുകയോ ചെയ്താൽ ഗിസ്ലൈൻ സാക്ഷിമൊഴി നൽകുവാൻ തയ്യാറാണെന്ന് അവരുടെ അഭിഭാഷകൻ ഡേവിഡ് മാർക്കസ് അറിയിച്ചു. ജനപ്രതിനിധി സഭാ കമ്മിറ്റിക്കും അമേരിക്കൻ ജനതയ്ക്കും യഥാർത്ഥ സത്യമറിയണമെങ്കിൽ അതിനുള്ള നേരായ വഴി ഇതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എപ്സ്റ്റീന്റെ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച US ജനപ്രതിനിധി സഭാ കമ്മിറ്റി വീഡിയോ കോൺഫറൻസ് വഴി ചോദ്യം ചെയ്യൽ നടത്തിയെങ്കിലും മറുപടി പറയാൻ ഗിസ്ലൈൻ കൂട്ടാക്കിയില്ല. മറിച്ച് അഞ്ചാം ഭേദഗതി പ്രകാരം നിശബ്ദമായിരിക്കാനുള്ള തന്റെ അവകാശം വിനിയോഗിക്കുകയാണെന്ന് അവർ ആവർത്തിച്ചു പറഞ്ഞു. കുറ്റം സമ്മതിച്ചു പോകാനുള്ള സാധ്യത കണക്കിലെടുത്താണിത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റണും തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഗിസ്ലൈന്റെ അഭിഭാഷകൻ പറഞ്ഞു. എപ്സ്റ്റീനുമായി സൗഹൃദ ബന്ധമുണ്ടായിരുന്ന ഇവരുടെ പേരുകൾ US നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട രേഖകളിൽ പലകുറി പരാമർശിക്കുന്നുമുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കി വെച്ച് ഉന്നതർക്ക് കൈമാറുന്നതുൾപ്പെടെ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഗിസ്ലൈൻ 20 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയാണ്. ഇവർ നിലവിൽ ടെക്സസ് ജയിലിലാണുള്ളത്. 2019-ലാണ് എപ്സ്റ്റീനെ US ജയിലിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അതേസമയം US നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട പുതിയ FBI രേഖകൾ പ്രകാരം വിവാദ വ്യവസായിയായ ജെഫ്രി എപ്സ്റ്റീന്റെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപിന് നേരത്തെ തന്നെ അറിവുണ്ടായിരുന്നുവെന്നാണ് സൂചന. 2006-ൽ എപ്സ്റ്റീനെതിരെ അന്വേഷണം ആരംഭിച്ച സമയത്ത് അന്നത്തെ പാം ബീച്ച് പോലീസ് മേധാവി മൈക്കിൾ റിട്ടറിനെ ട്രംപ് ഫോണിൽ വിളിച്ചതായാണ് വെളിപ്പെടുത്തൽ. എപ്സ്റ്റീന്റെ പെരുമാറ്റത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരുന്നുവെന്നും അന്വേഷണം നടത്തുന്നതിൽ സന്തോഷമുണ്ടെന്നും ട്രംപ് പറഞ്ഞതായി റിട്ടയർ വെളിപ്പെടുത്തി. എപ്സ്റ്റീന്റെ സഹായിയായ ഗിലേൻ മാക്സ്വെൽ അതീവ അപകടകാരിയാണെന്നും അവരെ പ്രത്യേകം നിരീക്ഷിക്കണമെന്നും ട്രംപ് നിർദ്ദേശിച്ചതായി FBI രേഖകൾ വ്യക്തമാക്കുന്നു. എപ്സ്റ്റീന്റെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവുമില്ലായിരുന്നുവെന്ന് ട്രംപിന്റെ മുൻപത്തെ പ്രസ്താവനകളെ ചോദ്യം ചെയ്യുന്നതാണ് ഈ പുതിയ വിവരങ്ങൾ. എന്നാൽ ഈ ഫോൺ കോൾ നടന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നും എപ്സ്റ്റീൻ ഒരു മോശം വ്യക്തിയായതിനാലാണ് ട്രംപ് അയാളെ തന്റെ ക്ലബിൽ നിന്ന് പുറത്താക്കിയതെന്ന് ഈ സംഭവം അടിവരയിടുന്നതെന്നുമാണ് വൈറ്റ് ഹൗസിന്റെ നിലപാട്.